ത്രിയേക ദൈവത്തിന് സ്തുതി. യോന പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് പ്രവേശിക്കാം. ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിച്ച് ഈ പുസ്തകം ആഴമായി പഠിക്കാം. ആദ്യത്തെ ചോദ്യം, യഹോവയോട് കോപിച്ച പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യോന പ്രവാചകൻ, 4-ാം അധ്യായം 1-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കോപത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ച പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യോന, 4-ാം അധ്യായം 2-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന കോപിച്ച് യഹോവയോട് പറഞ്ഞത് എന്താണ്? ഓപ്ഷൻസ്: 1, എന്തുകൊണ്ടാണ് എന്നെ ഉപേക്ഷിച്ചത്? 2, നിനവെ നശിപ്പിക്കണം. 3, നീ കൃപയുള്ള ദൈവമാണ്. 4, നീ ജ്ഞാനമുള്ള ദൈവമാണ്. ശരി ഉത്തരം ഓപ്ഷൻ 3, നീ കൃപയുള്ള ദൈവമാണ്. അടുത്ത ചോദ്യം, ദൈവത്തെക്കുറിച്ചുള്ള യോനായുടെ പ്രാർത്ഥനയിൽ കാണുന്നവ ഏതെല്ലാം? ഓപ്ഷൻസ്: 1, കൃപയുള്ള ദൈവം. 2, കരുണയുള്ള ദൈവം. 3, ദീർഘക്ഷമയുള്ള ദൈവം. 4, മഹാസ്നേഹമുള്ള ദൈവം. ശരി ഉത്തരം ഓപ്ഷൻസ് 1, 2, 3, 4-ാം അധ്യായം 2-ാമത്തെ വാക്യം. നാലാമതായി പറയുന്നത് മഹാദയയുള്ള ദൈവം എന്നാണ്. എന്നാൽ ഓപ്ഷൻ 4 മഹാസ്നേഹമുള്ള ദൈവം എന്നാണ്. നാലാമത്തെ ഓപ്ഷൻ തെറ്റാണ്. നാലാമതായി വരേണ്ടിയിരുന്നത് മഹാദയയുള്ള ദൈവം എന്നായിരുന്നു. അടുത്ത ചോദ്യം, യോന ദൈവത്തോട് കോപം പ്രകടിപ്പിച്ചതിന്റെ കാരണം എന്തായിരുന്നു? ഉത്തരം, നിനവെ നഗരത്തിന് വരുത്തും എന്ന് അരുളി ചെയ്തിരുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവം അനുതപിച്ച് അത് വരുത്തിയില്ല. 3-ാം അധ്യായം 10-ാമത്തെ വാക്യം. അഥവാ നിനവെ ദൈവം ഉന്മൂലനം ചെയ്തില്ല. അടുത്ത ചോദ്യം, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന് എന്ന് പറഞ്ഞ പ്രവാചകൻ ആരായിരുന്നു? എത്ര പ്രാവശ്യം അപ്രകാരം പറഞ്ഞു? ഉത്തരം യോനാ പ്രവാചകൻ, 4-ാം അധ്യായം 3-ാമത്തെ വാക്യം. 2 പ്രാവശ്യം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. 4-ാം അധ്യായം 3, 8 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കോപിക്കുന്ന യോനായോട് ദൈവം ചോദിക്കുന്ന 2 കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം 1, നീ കോപിക്കുന്നത് വിഹിതമോ? 4-ാം അധ്യായം 4-ാമത്തെ വാക്യം. രണ്ടാമത്തെ പ്രാവശ്യം ചോദിക്കുന്നത്, നീ ആവണക്ക് നിമിത്തം കോപിക്കുന്നത് വിഹിതമോ? 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, നിനവയുടെ നാശത്തിനായി യോന കാത്തിരുന്നത് നഗരത്തിന്റെ ഏതു വശത്തായിരുന്നു? ഉത്തരം നഗരത്തിന്റെ കിഴക്കേ വശത്ത്, 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, നഗരത്തിന്റെ നാശം കാണുവാൻ യോന എന്ത് പണിതുണ്ടാക്കി കാത്തിരുന്നു?
ഉത്തരം ഒരു കുടിൽ. 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവം യോനായോട് അവന്റെ കോപത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിനോട് പ്രതികരിച്ചത് എങ്ങനെയായിരുന്നു? ഓപ്ഷൻസ്: 1, യോന നഗരം വിട്ടു. 2, നഗരത്തിന് കിഴക്കേ വശത്ത് പോയിരുന്നു. 3, ഒരു കുടിലുണ്ടാക്കി പാർത്തു. 4, എന്ത് സംഭവിക്കുമെന്ന് നോക്കിക്കൊണ്ടിരുന്നു. ശരി ഉത്തരം എല്ലാ ഓപ്ഷനുകളും ശരിയാണ്. 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായിക്ക് തണൽ ഒരുക്കിയത് ആര്? ഉത്തരം യഹോവയായ ദൈവം. 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായിക്ക് യഹോവയായ ദൈവം കൊടുത്ത തണൽ എന്തായിരുന്നു? ഓപ്ഷൻസ്: 1, ഒരു കുടിൽ. 2, ഒരു നിഴൽ. 3, ഒരു ആവണക്ക്. 4, ഒരു മേഘം. ശരി ഉത്തരം ഓപ്ഷൻ 3, ഒരു ആവണക്ക്. 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോന തനിക്കായി ഉണ്ടാക്കിയ തണൽ എന്തായിരുന്നു? ഉത്തരം ഒരു കുടിൽ. 4-ാം അധ്യായം 5-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനുള്ളതാണ്. വാക്യം, യോന ഡാഷ് നിമിത്തം അത്യന്തം സന്തോഷിച്ചു. ഉത്തരം ആവണക്ക് നിമിത്തം. ആവണക്ക്. 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആവണക്കിനെ കുത്തിക്കളഞ്ഞ് വാടിപ്പോകുവാൻ ദൈവം കൽപ്പിച്ചാക്കിയത് എന്തിനെയായിരുന്നു? ഉത്തരം ഒരു പുഴുവിനെ. 4-ാം അധ്യായം 7-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായുടെ മാനസാന്തരത്തിനായി ദൈവം കൽപ്പിച്ചാക്കിയ രണ്ട് ജീവികൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം 1, മത്സ്യം. 1ഉം 2ഉം അധ്യായങ്ങൾ. രണ്ടാമത്തെ ജീവി പുഴു. 4-ാം അധ്യായം 7-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവം അത്യുഷ്ണമുള്ളൊരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തിയ സമയം ഏതായിരുന്നു? ഉത്തരം സൂര്യൻ ഉദിച്ചപ്പോൾ. 4-ാം അധ്യായം 8-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മരിക്കുന്നതിനെക്കുറിച്ച് യോന വിചാരിച്ച രണ്ട് സാഹചര്യങ്ങൾ ഏതെല്ലാമായിരുന്നു? രണ്ട് സാഹചര്യങ്ങൾ. ഉത്തരം 1, ദൈവം നിനവേക്ക് വരുത്താതിരുന്ന അനർത്ഥം നിമിത്തം മരിപ്പാൻ ആഗ്രഹിച്ചു. 2, വെയിൽ യോനയുടെ തലയിൽ കൊള്ളുകയാൽ അവൻ ക്ഷീണിച്ചപ്പോൾ മരിക്കുന്നത് നന്ന് എന്ന് കരുതി. 4-ാം അധ്യായം 8-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഞാൻ മരണപര്യന്തം കോപിക്കും എന്ന് യഹോവയോട് ക്ഷോഭിച്ച പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം യോന. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യോനായിക്ക് അയ്യോഭാവം തോന്നുന്നത് എന്തിനെക്കുറിച്ചെന്നാണ് ദൈവം പറയുന്നത്? ഉത്തരം ആവണക്കിനെ കുറിച്ച്. 4-ാം അധ്യായം 10-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, യഹോവയ്ക്ക് അയ്യോഭാവം തോന്നുന്ന കാര്യം എന്തായിരുന്നു?
ഉത്തരം മഹാനഗരമായ നിനവയോട്. 4-ാം അധ്യായം 11-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മഹാനഗരത്തിലുള്ള ആരോടെല്ലാം യഹോവയ്ക്ക് അയ്യോഭാവം തോന്നി? ഉത്തരം 1,20,000-ൽ ചില്ലുവാനം മനുഷ്യരോടും അനേകം മൃഗങ്ങളോടും. 4-ാം അധ്യായം 11-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, 4-ാം അധ്യായത്തിൽ കാണുന്ന യോനായുടെ 3 വൈകാരിക ഭാവങ്ങൾ, ഇമോഷണൽ ഫീലിങ്സ് ഏതെല്ലാം? ഉത്തരം 1 കോപം, 4-ാം അധ്യായം 1, 2 സങ്കടം, 3 സന്തോഷം, 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഈ ഗ്രന്ഥത്തിലെ യോനായുടെ ഒടുവിലത്തെ വാക്കുകൾ എന്താണ്? അഥവാ 4-ാം അധ്യായത്തിലെ യോനായുടെ ഒടുവിലത്തെ വാക്ക്. ഉത്തരം ഞാൻ മരണപര്യന്തം കോപിക്കുന്നത് വിഹിതം തന്നെ എന്നായിരുന്നു യോനായുടെ ഒടുവിലത്തെ വാക്കുകൾ. 4-ാം അധ്യായം 9-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഈ ഗ്രന്ഥത്തിലെ ആദ്യത്തെയും ഒടുവിലത്തെയും വാക്കുകൾ ആരുടേതായിരുന്നു? വേദഭാഗം പറയുക. ഉത്തരം യഹോവയുടെ. വേദഭാഗങ്ങൾ 1-ാം അധ്യായം 1-ാമത്തെ വാക്യം, 4-ാം അധ്യായം 10, 11 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നിനവേയിലെ ആകെ ജനങ്ങൾ എത്രയായിരുന്നു? ഉത്തരം 1,20,000-ൽ ചില്ലുവാനം. 4-ാം അധ്യായം 11-ാമത്തെ വാക്യം. ഈ അധ്യായത്തിലെയും പുസ്തകത്തിലെയും ഒടുവിലത്തെ ചോദ്യം, യോനായോട് ദൈവം കാട്ടിയ കരുണയുടെ വിവിധ സന്ദർഭങ്ങൾ ഏതെല്ലാം? കുറഞ്ഞത് 4 സന്ദർഭങ്ങളെങ്കിലും ഈ ഗ്രന്ഥത്തിൽ നിന്ന് പറയുവാൻ സാധിക്കും. അങ്ങനെ ദൈവം യോനയോട് കാണിച്ച കരുണയുടെ അടയാളങ്ങൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം 1, യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കി. 1-ാം അധ്യായം 17-ാമത്തെ വാക്യം. 2, യഹോവ ഒരു ആവണക്ക് കൽപ്പിച്ചുണ്ടാക്കി. 4-ാം അധ്യായം 6-ാമത്തെ വാക്യം. 3, യഹോവ ഒരു പുഴുവിനെ കൽപ്പിച്ചാക്കി. 4-ാം അധ്യായം 7-ാമത്തെ വാക്യം. 4, യഹോവ അത്യുഷ്ണമുള്ള ഒരു കിഴക്കൻ കാറ്റ് കൽപ്പിച്ചു വരുത്തി. 4-ാം അധ്യായം 8-ാമത്തെ വാക്യം. ഇതിലൂടെയെല്ലാം ദൈവ കരുണ പ്രദർശിപ്പിച്ചത് ദൈവത്തിന്റെ അടുക്കലേക്ക് യോന എന്ന പ്രവാചകൻ മടങ്ങി വരുന്നതിന് വേണ്ടി ആയിരുന്നു. മാത്രമല്ല, യോനായോട് കാട്ടിയ അതേ കരുണ തന്നെയാണ് നിനവേയിലെ ജനങ്ങളോടും യഹോവ കാണിച്ചത് എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. യോനയെ സ്നേഹിച്ച ദൈവം നിനവയെയും സ്നേഹിച്ചു എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ദൈവം യോനയോട് ഇടപെട്ടു. എന്നാൽ പുസ്തകത്തിൽ യോനയുടെ മാനസാന്തരത്തെക്കുറിച്ച് കൃത്യമായി വിവരണങ്ങൾ ഇല്ല എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകതയും. ഈ പഠനത്തിൽ പങ്കുചേർന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.